ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. നമ്മൾ ഈ ഒരു സമയത്ത് ഏറ്റവും പുതിയ ഒരു അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങളുമായി സംബന്ധിക്കുന്ന പരീക്ഷ അപ്ഡേറ്റ് ആണ്. പ്ലസ് ടു വിദ്യാർത്ഥികൾ, നിങ്ങൾക്കറിയാം, നിങ്ങളുടെ സീനിയേഴ്സ് ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് കീമിനും അല്ലാതെയും ഡിഗ്രിക്കൊക്കെ അഡ്മിഷൻ എടുത്ത സീനിയേഴ്സിനോട് ചോദിച്ചാൽ അറിയാം എത്ര തരത്തിലുള്ള സപ്പോർട്ടാണ് നമ്മൾ ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് അവർക്ക് പല രീതിയിൽ കൊടുത്തിട്ടുള്ളത്. ഇപ്പോഴത്തെ നിങ്ങളുടെ മുന്നിലേക്കും ഈ ചാനൽ പ്രൊവൈഡ് ചെയ്യുകയാണ് പരീക്ഷ സംബന്ധമായി ഇനി അങ്ങോട്ട് വരുന്ന എല്ലാവിധ സപ്പോർട്ടുകളും, അത് ക്ലാസ്സുകളായിക്കോട്ടെ, റിവിഷൻ ആയിക്കോട്ടെ, മറ്റ് പല ട്രിക്കുകളും ടിപ്സുകളും മോട്ടിവേഷനും ഒക്കെ ആയിക്കോട്ടെ. എന്തായാലും ഇന്നത്തെ വീഡിയോയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ഇപ്പോൾ വന്നിരിക്കുന്ന പ്ലസ് ടു ഓണം എക്സാമിന്റെ അപ്ഡേറ്റ് അത് പലരും അറിഞ്ഞിട്ടുണ്ടാകും. പക്ഷെ കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കാതെ വിട്ടുപോയ ചില കാര്യങ്ങളുണ്ടാകും. കൃത്യമായിട്ട് ഓഗസ്റ്റ് പതിനെട്ട് മുതൽ ഇരുപത്തി ഒൻപതാം തീയതി വരെ ഒരു ഫ്രൈഡേ തുടങ്ങി മൺഡേ അവസാനിക്കുന്ന രീതിയിൽ അതിനുള്ളിലാണ് നിങ്ങളുടെ പ്ലസ് ടു ഓണം എക്സാം നടക്കാൻ പോകുന്നത്. സാധാരണ പ്ലസ് വണ്ണിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പ്ലസ് ടു ഒക്കെ വരുമ്പോൾ നിങ്ങൾ ഏകദേശം ട്രാക്കിൽ വന്നെങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിൽ പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് ടെൻഷൻ ഉണ്ടാകും. പ്ലസ് ടു കുറച്ചുകൂടി പഠിക്കാനുള്ള ടോപ്പിക്സ് ആണ്. അതോടൊപ്പം പ്രാക്ടിക്കലിനെ കുറിച്ച്, പ്രാക്ടിക്കൽ എക്സാം എങ്ങനെയായിരിക്കണം, അതിന്റെ റെക്കോർഡ്സ്, അതിനെക്കുറിച്ച് ടീച്ചർമാർ ഇപ്പോൾ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകും. അതിന്റെ കൂടെ ഒരുപാട് കാര്യങ്ങൾ, എക്സ്ട്രാ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ വരും. എന്തായാലും ഈ ഒരു ഹെക്റ്റിക് ഷെഡ്യൂളിനിടയ്ക്ക് ഓണം എക്സാം എന്ന് പറയുന്നത് നിങ്ങൾ ഇതുവരെ പഠിച്ചതിന്റെ നിങ്ങൾ ട്രാക്കിൽ വന്നിട്ടുണ്ടോ എന്ന് തിരിച്ചറിയാനുള്ള ഒരു റിവ്യൂ മോഡൽ തന്നെയാണ്. പക്ഷേ ഇത്തവണ ചില കുറച്ച് മാറ്റങ്ങൾ കൂടിയുണ്ട്. ഈ എസ് എൽ സി ഒക്കെ പോലെ ഒരു സെൻട്രലൈസ്ഡ് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് എല്ലാവരും മാർക്ക് എഴുതുന്നു, എത്ര മാർക്ക് കിട്ടുന്നു, പി ടി എ മീറ്റിംഗ് വിളിക്കുന്നു, അങ്ങനെ ഒരു സിസ്റ്റമേ ആയിരിക്കില്ല. കൃത്യമായിട്ടുള്ള ഈ ഡേറ്റ് പറഞ്ഞിരുന്നു, ഇനി എന്താ ഉടനെ ടൈം ടേബിൾ വരും. പക്ഷേ അതാത് സ്കൂളുകളിലെ ടീച്ചർമാർക്ക്, അതാത് സ്കൂളുകളിലെ മാനേജ്മെന്റിന് കൃത്യമായിട്ട് ഈ ഓണം എക്സാമുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ബാങ്കിൽ നിന്ന് കാര്യങ്ങൾ എടുക്കുകയും അതിനനുസരിച്ച് അവർക്ക് ക്വസ്റ്റ്യൻ പാറ്റേൺ, ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനും സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ കുറച്ചുകൂടി അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു എക്സാം ആയിരിക്കും. നിങ്ങളുടെ സ്കൂളുകളിൽ പഠിച്ചതിനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് കുറച്ചുകൂടി മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന എക്സാമുകളായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, തോൽക്കുന്നവർ ആരും എന്താണ് യഥാർത്ഥ തോൽവിക്കാരല്ല. അങ്ങനെ തോൽക്കുന്നില്ല. ഈ ഓണം എക്സാം എന്ന് പറയുന്നത് നിങ്ങൾ ഇതുവരെ ചെയ്തതിന്റെ ഒരു മെഷർമെന്റ്, അളവ് കോലായിട്ട് മാത്രം എടുത്താൽ മതി, അതിലപ്പുറം ഒന്നുമില്ല. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ ഒരു സെൽഫ് അസസ്മെന്റ് നടത്തണം. ഇതിലൊക്കെ ഞാൻ മുന്നിലാണ്, ഓക്കെ ആണ്, ഇതിലൊക്കെ എനിക്ക് കുറച്ചുകൂടി അറ്റൻഷൻ വേണം, അപ്പോൾ ഞാൻ ഇത്ര വിഷയങ്ങൾ എന്തായാലും ഇമ്പ്രൂവ്മെന്റിന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അപ്പോൾ അതുകൂടി ഒന്ന് ശ്രദ്ധിച്ച് തുടങ്ങണം. അപ്പോൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒരു കാര്യം കൂടി നിങ്ങളിൽ നിന്ന് വേണ്ടത്, ഇനി അങ്ങോട്ടുള്ള പ്ലസ് ടു ഓണം എക്സാം ആയിക്കോട്ടെ, മറ്റ് പരീക്ഷകളായിക്കോട്ടെ, ഏത് തരത്തിലുള്ള സപ്പോർട്ടാണ് നിങ്ങളിൽ നിന്ന് വേണ്ടത്? നിങ്ങൾ പറയുന്നു സ്റ്റഡി ടിപ്സും മോട്ടിവേഷനും കൂടാതെ തന്നെ റിവിഷനുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ ഷോർട്സ് ഒക്കെ ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്രദമാണ്. ഇത് ഞാൻ പറയാൻ കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് തരത്തിലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുണ്ട്, മൾട്ടിമീഡിയ വെച്ചൊക്കെ തന്നെ ക്ലാസ്സുകൾ എടുക്കുന്നവരുണ്ട്. നിലവിൽ അത്തരം ഒരു സംവിധാനം തരാനുള്ള ഫെസിലിറ്റി ഞങ്ങൾക്കില്ല. പക്ഷേ ഈ ഒരു പരിമിതമായിട്ടുള്ള സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് class P D F written notes ആണോ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട റിവിഷൻ ടിപ്സ് ആണോ, അതൊക്കെ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ഞങ്ങളുടെ കൂടെ തുടരുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. തൽക്കാലം നിർത്തുന്നു. ടാറ്റ.